സിനിമ എന്ത് സിനിമ എന്ത് ചെയ്യേ താഴെ പോയി പണിയാൻ തീവായിട്ട് സിനിമനെ ഒരു സാധനം ഇപ്പൊ ഒന്ന് അന്ന് ഒന്ന് എടുത്തു വെച്ച കേട്ടാ ഒന്ന് എടുത്തുവച്ചാണെ അതെ ഇപ്പൊ വരും ഒരു സാധനം

നിനക്ക് ഇഷ്ടമുള്ള നിനക്ക് ഇഷ്ടമുള്ള നിനക്ക് ഇഷ്ട നോക്ക് അവന്റെ ബാക്ക്ഗ്രൗണ്ട് നോക്ക് കഴിവർ മായപ്പന്മാര ം ആഹ് മതി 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 കഴിഞ്ഞിട്ട് ഞാപകം വേണം നോക്കി നോക്കുന്നത് ും ഏത് പാട്ട് ഏത് പാട്ട് ഇഷ്ടം പറ്റുന്ന കുണ് മാമി ചട്ടക്കായിരുന്നെങ്കി തീരണം അവനെ അവനാകെ ഒരു സമയത്തൊരു കമ്പി കൂടുതലവൻ്റെ തട്ടത്തില്ല എടാ ഒരു കാര്യം ഇതില് നമുക്ക് ആകെ പറ്റി വായിക്കാൻ പറ്റിയ അമ്പലത്തിലൊക്കെ പോകുമ്പോ മണ്ണാർശാല അമ്പലത്തിലൊക്കെ പോകുമ്പോ പറ്റി അവര് ഒരു സംഭവം അതൊക്കെ മറ്റേ സർവ്വദേവികള് നമ്മളെ കാത്തോടെ ആണോ നാളെ പറ ളനാടിൽ ജനിച്ച വാസുരേ സർവ്വദൈവങ്ങളെ കാത്തിരീക്ഷിക്കണേ ഉത്രാളനാട് ജനിച്ച വാസ്തുണ്ട് സർവ്വദൈവങ്ങളെ കാത്തരക്ഷിക്കണേ നാഗരാജാവ് നിങ്ങളുടെ അനുഗ്രഹവും നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാർക്ക് എല്ലാവർക്കും കാണുന്നതാണ് മനസ്സിലായിട്ടും കേട്ടാ നീ എന്താണേലും നീ എവിടെ പോയാലും ജീവിക്കും കേട്ടോ കമ്പി കൊറച്ച് സ്ട്രോങ് അല്ല രണ്ടെണ്ണം വായിച്ച രണ്ടെണ്ണം ഓടിക്ക് ഇത് പോയി ഈ സൈഡ് പോയി റെഡിയാക്കി അറിയാൻ നാലുണ്ടെങ്കിൽ ഇതൊക്കെ കൂടിയതാണോ ഇത് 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 ആനവാൽ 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 അല്ലെ കുതിരവാൽ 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 കുതിരവാതിരവാൻ ഒരു വർഷം ദിവസം പോയിട്ട് നീ ഇതാണ് ടച്ച് ടച്ച് കൊറച്ചുകൂടെ അണ്ണാ അതെ നമ്മള് സീരിയസ് ആയിട്ട് നമ്മള് സാരീകാമൊക്കെ വായിക്കും വേണ കേട്ടോ സാ കേട്ടോ സാ കേട്ടോട്ടോ മൈക്കെടുത്ത് വെച്ചോ ബൈറ്റി സാധായിട്ട് തന്നില്ല സാധന ആ ഇനി അടുത്ത രീതി കേട്ടോ അണ്ണാ വല്യക്കുണ്ട് വലിയ ിയാനോ ആയിരുന്ന വായിക്കോടാ പിയാനോ ഇവിടെ കുട്ടി ട്വന്റി എത്രയാണ് ഫൈവ് തൗസൻഡ് നിങ്ങളെ കൊണ്ട് പറ്റുന്നതൊക്കെ ചെയ്യൂ ഗൈസ് അതെ നോയ്സ് പറ്റൂലടാ പറഞ്ഞില്ല നമ്മളതിന്റെ കാര്യം കിട്ടുമോ എല്ലാരും ഒന്ന് ഇന്ന് ശ്രദ്ധിക്കണം ഇപ്പൊ പുതുതായിട്ട് വന്നവരുണ്ടെങ്കിലൂടെ ഒന്ന് ശ്രദ്ധിക്കുക വയനാട്ടിലെ ആ ഒരു ഡിസാസ്റ്ററിന്റെ പേരിൽ നമ്മള് പറ്റുന്നൊരു ഹെൽപ്പ് നമ്മളെ കൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സാറ്റിസ്ഫൈ പോലെ ചെയ്യുകയാണ് അപ്പൊ എല്ലാരും പറ്റുന്ന നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ട് ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു നമ്പറിലേക്കായിട്ട് ഒന്ന് ചെയ്യുക പറ്റുന്നത് അത്രയേ പറയുന്നുള്ളൂ അത് ഒരു രൂപയാണെങ്കിൽ ഒരു രൂപ നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒന്ന് ചെയ്യുക കേസൊരു വലിയൊരു സപ്പോർട്ടായിരിക്കും അതെ കേസ് കൊണ്ട് പറ്റുന്ന അതായത് എന്താ പറയല്ലേ നിങ്ങൾ ഈ റീചാർജിനും അതിൽ നിന്നൊക്കെ മാറ്റി വെച്ചിരിക്കുന്ന ഒരു എമൗണ്ട് ഒരു പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അതിലേക്ക് അയക്കുക നമ്മൾ ഈ എമൗണ്ട് ഡിസൗഡായിട്ടുള്ള ഒരാളുടെ കയ്യിൽ എത്തിക്കും അപ്പോൾ താങ്ക് എടീറ്റു പറ കമ്പി പോലും പറയുമോ പറഞ്ഞു മറ്റേ നമ്മള് തറ ഉടയ്ക്കുമ്പോഴോ മറ്റേ ഇത് കഴിക്കുമ്പോഴോ വിധടുത്ത് വെച്ച് വായിക്കണം കൊറേ നേരം കൊണ്ട് അവന്റെ